ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇത് സെറ്റ് ചെയ്യണേ. അപ്പോൾ എന്റെ ഉണ്ണിയപ്പച്ചട്ടി കിട്ടി. എന്റെ ഉണ്ണിയപ്പച്ചട്ടി കാണാനായിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും, എങ്ങനത്തെയാണ് ഉണ്ണിയപ്പച്ചട്ടി എന്നുള്ളത്. കവർ മാത്രമേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അത് പോലീസുകാർ വന്നിട്ട് അത് നോക്കിയതിന് ശേഷം എടുത്തു വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ഈ ഉണ്ണിയപ്പച്ചട്ടി അവിടെ വെച്ചത്. അപ്പോൾ അത് വിശ്വസ്തനായ ഒരു കള്ളൻ തന്നെയാണ്, അല്ലെങ്കിൽ വിശ്വസ്തനായ ഒരാളാണ്. എനിക്കും എന്റെ കുടുംബത്തിനും അല്ലെങ്കിൽ എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. അപ്പോൾ ഇന്ന ആളാണെന്ന് പറയുന്നില്ല. അവർക്കും ഒരു കുട്ടിയും എന്താ പറയുക, ഒരു ഫാമിലി, കുട്ടികൾ രണ്ടുപേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരുടെ പേര് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പുണ്യ റമദാൻ ഈ ഒരു മാസത്തിൽ നമ്മളൊരിക്കലും മറ്റുള്ളവരെ പഴിചാരിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിന്റെ ഇടയിൽ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ഈ ജബ്ബാർ ഖത്തർ അതോ ജാഫർ ഖത്തറോ അങ്ങനെ എന്തോന്നാണ് ഞാനിവിടെ വെക്കുന്നുണ്ട്. അയാൾ പറയണത് ഞാൻ തന്നെ ഒരു സീന് ക്രിയേറ്റ് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നിങ്ങളൊക്കെ ഖത്തറിലൊക്കെ ജോലി ചെയ്യണ്ടേ, എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ട് നിങ്ങൾ ജോലി ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് വീട്ടിലെ ആവശ്യത്തിന് പൈസ ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം കുടുംബത്തിനെ വിട്ടിട്ട് നിങ്ങൾക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ ഞാനെന്ന് പറയുന്നത് ഉള്ളതിൽ സംതൃപ്തിപ്പെട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. എന്റെ ചോര നീരാക്കി ഞാൻ ഉണ്ടാക്കിയ 5ഉം 10ഉം 20ഉം കൊടുത്ത് വാങ്ങിച്ച ഉണ്ണിയപ്പച്ചട്ടിയാണ്. അതുകൊണ്ട് അതിന്റെ പിന്നാലെ കേസിന് പോവാനും അല്ലെങ്കിൽ ആ കള്ളനെ കണ്ടുപിടിക്കാനും അതെനിക്ക് ദൈവം തരാനും ഒരു വിധിയുണ്ട്. ദൈവത്തിന്റെ ഒരു തലയെഴുത്ത് പറയില്ലേ, അതുണ്ട്. അതെനിക്ക് നല്ലോണം ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എനിക്ക് കിട്ടുന്ന പ്രാർത്ഥനകളും അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന ഇഷ്ടമുണ്ടല്ലോ, ഒരുപാട് ആൾക്കാരെന്നെ സ്നേഹിക്കുന്ന ആ ഇഷ്ടമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. കാരണം ഒരിക്കലും കുറ്റപ്പെടുത്താനായിട്ട് നമ്മളൊരാളെ നെഞ്ച് പൊളിച്ച് കാണിച്ചാലും ചെമ്പരത്തി പോവാണെന്ന് പറയുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഒന്നും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യം തീരെയില്ല. എനിക്ക് ഞാൻ എന്താണെന്നും ഞാൻ എങ്ങനെയാണെന്നും ഞാൻ എന്റെ അഡ്രസ്സ് അടക്കമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഫേക്ക് ആണെങ്കിൽ ഒരിക്കലും ഒരു അഡ്രസ്സും പറയില്ല. പിന്നെ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, നമുക്ക് പേടിയാണ്. അപ്പോൾ സ്റ്റേഷനിലേക്ക് പോവാ പറഞ്ഞാൽ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർക്ക് അത് മനസ്സിലാവും, ആ കുട്ടി പറഞ്ഞത് തെറ്റാണ്, ഫേക്ക് ആണെന്ന് പറയും. പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞില്ല. എന്റെ മകനെയും വിളിച്ചിട്ടാണ് ഞാൻ പോയത്. ഞാൻ എന്നിട്ടും ഉച്ചയായിട്ടും ഈ ഉണ്ണിയപ്പച്ചട്ടി പോയ കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പോൾ ഈ വ്യക്തി എന്നോട് വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ ചിന്തിക്കുന്നില്ല ഈ വ്യക്തിയാണ് അത് എടുക്കുന്നത് എന്നുള്ളതൊന്നും. എന്തായാലും ജബ്ബാറോ ജാഫറോ എന്തോ അറിയില്ല, ഫേക്ക് ആണോ എന്ന് എനിക്കറിയില്ല. ഖത്തറിൽ നിന്നാണ് അവരുടെ ഇത് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്, കമന്റ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ എനിക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് വൈറലാവാൻ, വീഡിയോ വൈറലാവാൻ വേണ്ടി ചെയ്തതാണ്. എനിക്ക് വീഡിയോ വൈറലാവേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. എന്റെ വീഡിയോസൊക്കെ അത്യാവശ്യം വൈറൽ ആവുന്നൊരു ചാനൽ കൂടിയാണ്. പിന്നെ എനിക്ക് വൈറലാക്കേണ്ട ആവശ്യമില്ല. അവനവന്റെ കാര്യങ്ങൾ പറഞ്ഞ് അവനവന് ഇഷ്ടമുള്ള രീതിയിൽ സംസാരിച്ചിട്ട് പോകാനാണ് ഇഷ്ടം. പിന്നെ ഒരുപാട് വൈറലായിട്ട് എന്തിനാണ്? കഞ്ഞിക്ക് കഞ്ഞി തന്നെ വേണ്ടേ, മണ്ണ് വാരി തിന്നാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കമന്റുകളൊന്നും ഇടാതിരിക്കുക. അപ്പോ നമ്മുടെ സംഭവ ബഹുലമായ എന്റെ ഉണ്ണിയപ്പച്ചട്ടി ഇതാണ് കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്, ഇതൊന്ന് ഞാൻ താഴ്ത്തട്ടെ. കണ്ടാ, ഇതാണ് എന്റെ ഉണ്ണിയപ്പച്ചട്ടി. അപ്പോൾ എന്റെ മൈക്കൊക്കെ മാറ്റി കേട്ടോ. ഇതാണ് എന്റെ ഉണ്ണിയപ്പച്ചട്ടി. ഈ ഉണ്ണിയപ്പച്ചട്ടി ഇതാണ്ടാ, ഈ ഇങ്ങനെ കെട്ടിയിട്ടൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ല. പക്ഷെ കയറൊക്കെ വന്നതാണ്. കയറ് ഞാനത് അഴിക്കണം, ഞാൻ അഴിച്ചിട്ടില്ലതാ, ഇതെവിടെയോ കൊണ്ട് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇതിന്റെ മേലെ അങ്ങനെ മണ്ണും ചെളിയൊക്കെ ആയിട്ടുണ്ട്. കുറച്ചു നേരം എവിടെ എവിടെയോ കൊണ്ട് വെച്ചതാണ്. അപ്പൊ ഞാൻ എന്റെ ചട്ടി കണ്ടാ, കാണുന്നുണ്ടാ ഉള്ളിൽ കൂടെ അങ്ങനെ? ആ, അതാണ് എന്റെ ചട്ടി. അമ്പോ, എടുക്കാൻ കിട്ടില്ല, കനമാണ്. ഞാൻ ഇരുന്നിട്ട് കുറച്ചിങ്ങനെ വലിക്കുകയാണേ. ഇതാണ് എന്റെ ഉണ്ണിയപ്പച്ചട്ടി കണ്ടാ. ഇതാണ് ഇത്രയും വെയിറ്റുള്ള ചട്ടി. ഇതാണ് അമ്മൂപ്പര് കൊണ്ടുപോയത്. ഇതാ എന്റെ ചട്ടി. ഈ ചട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കരഞ്ഞത്. ഈ ചട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നേരം കരഞ്ഞത്. കാരണം ഇത് അതിന്റെ സ്റ്റിക്കർ പോലും എടുത്തിട്ടില്ല. അതൊന്ന് മയക്കി എടുത്തു കഴിഞ്ഞാൽ സംഭവം നല്ലതായിരിക്കും. നല്ല കുഴിയുണ്ട്, നല്ല കുഴി, ആഴമുള്ള കുഴിയാണ്. 37 കുഴിയുണ്ട്. ഒന്ന് എണ്ണി നോക്കട്ടെ, ഇവിടെ നിന്നല്ലേ 2 4 6 8 10 12 14 16 18 20 22 24 26 28 30 32 34 36 37. മനസ്സിലായോ? അപ്പോ എന്റെ അമ്മോ, ഈ എന്റെ ചോര നീരാക്കി ഉണ്ടാക്കിയ ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ കരഞ്ഞത്. ആ കരഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? കളിയാക്കുന്നവർക്ക് കളിയാക്കാം, പക്ഷേ ഈ ഉണ്ണിയപ്പച്ചട്ടിക്ക് വേണ്ടി കളിയാക്കിയിട്ട് എന്തൊക്കെയാ പറയണ ആൾക്കാര് അല്ലേ? പല എന്താണ് ജനഹൃദയങ്ങള് പലവിധമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എനിക്കൊന്ന് ശരിയാക്കട്ടെ. അപ്പോൾ എന്റെ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടല്ലോ, ഇതാണ് എന്റെ ഉണ്ണിയപ്പച്ചട്ടി. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നേരം കരഞ്ഞത്. കാരണം നമ്മളിപ്പോ നമ്മൾ അത് നമ്മളുടെ അല്ലെങ്കിൽ നമ്മുടെ ജീവിത മാർഗമാണ്. അതിനെ നമ്മൾ ഉണ്ടാക്കി അതിനൊരു ഞാൻ 2.5 മാസക്കാലം എടുത്തു. 10 20 5 രൂപ വെച്ചിട്ട് ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വാങ്ങിച്ച ചട്ടിയാണ്. അത് പോകുമ്പോൾ എനിക്ക് എത്ര വിഷമം ഉണ്ടാവും. എന്നിട്ടാണ് ഓരോ ആൾക്കാർ ഓരോ കമന്റ് ഇടുന്നത്, വൈറലാവാൻ വേണ്ടി ചെയ്തതാണ്. നീ എന്തൊക്കെ കാര്യമുണ്ട് ഇതിനെ? അപ്പോൾ എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ എന്നെ മനസ്സിലാക്കുക. പിന്നെ എനിക്കിന്ന് നോമ്പില്ല കേട്ടോ. കാരണം ഞാൻ ഇന്നലെയൊക്കെ എനിക്ക് ഇന്നലെ നോമ്പ് പിടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടേയിരുന്നത്. പക്ഷേ അതിനൊക്കെ ദൈവം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അതേപോലെ എന്റെ ഉണ്ണിയപ്പച്ചട്ടി പോയതിന് ശേഷം എന്നെ ഒരുപാട് പേര് വിളിച്ചു. അതുപോലെ തന്നെ ഒരുപാട് പേര് സമാധാനപ്പെടുത്താനും പിന്നെ നേർച്ചയായിട്ടും ഒക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവരോടൊക്കെ ഒരുപാട് നന്ദിയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരായിരം നന്ദിയുണ്ട്. അപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് നെഗറ്റീവൊക്കെ വരും. പക്ഷെ ഞാൻ അതൊന്നും കാര്യമാക്കാറില്ല. പിന്നെ ചില ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം നല്ല ഗെറ്റപ്പിൽ നിന്ന ആൾക്കാർ പെട്ടെന്നൊരു ഉണ്ണിയപ്പച്ചട്ടിയും ഇതൊക്കെ ആയി നിൽക്കുമ്പോൾ അങ്ങനെ കളിയാക്കിയിട്ട് ഓ അവസാനം എന്തായില്ലേ എന്ന് പറഞ്ഞ് പോയ ആളുകളാണ്. പക്ഷെ എനിക്ക് അവരുടെ മുന്നിലൊന്ന് ജീവിച്ച് കാണിക്കണം, ഉയർത്തി എഴുന്നേറ്റ് പോകണം എന്നാണ് എനിക്ക് ആഗ്രഹം. എന്തായാലും ദൈവം സഹായിച്ചിട്ട് ആ ഉണ്ണിയപ്പത്തിന്റെ കൂട്ട് മറക്കാതെ എന്റെ ഈ കൈ എന്നെ ചതിക്കാത്തിടത്തോളം കാലം ഞാൻ എന്തായാലും ജീവിച്ചു പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇത്രേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.